ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തിരണ്ട് അർദ്ധരാത്രി ഒരിക്കലും മറക്കുവാൻ കഴിയുകയില്ല കാരണം ജീവിതത്തിൻ്റെ വസന്തങ്ങളെല്ലാം മാറ്റിവെച്ചു കൊണ്ട് ഭാരതത്തോടുള്ള അടങ്ങാത്ത സ്നേഹവും കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളെയും കുഷ്ഠരോഗികളെയും ശുശ്രൂഷിക്കുവാൻ ഓസ്ട്രേലിയയിൽ നിന്നും കുടുംബമായി മിഷണറിയായി കടന്നു വന്ന ഗ്രഹാംസ് തെയ്ൻസ് എന്ന മനുഷ്യസ്നേഹിയെയും തൻ്റെ പൊന്നോമന പുത്രന്മാരായ ഫിലിപ്പിനെയും തിമോത്തിയെയും ഒറീസയിൽ മതഭ്രാന്തന്മാരായ തീവ്രവാദികൾ അഗ്നിക്കിരയാക്കിയിട്ട് ഇന്ന് ജനുവരി ഇരുപത്തിരണ്ട് അർദ്ധരാത്രി ഇരുപത്തിയഞ്ച് വർഷം पूर्ती आगे